നമസ്കാരം. മുതിർന്ന കോൺഗ്രസ് നേതാവ് പി പി തങ്കച്ചൻ അന്തരിച്ചു. ഇന്ന് വൈകുന്നേരം 4:30 ആലുവയിലെ ആശുപത്രിയിലായിരുന്നു അന്ത്യം. kerala ത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും സമുന്നതരായ നേതാക്കളിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ് പി പി തങ്കച്ചൻ്റേത്. അദ്ദേഹം KPCC പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ദീർഘകാല MLA ആയിരുന്നു. മന്ത്രിയും kerala നിയമസഭയുടെ സ്പീക്കറുമായിരുന്നു. എറണാകുളം DCC പ്രസിഡന്റായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. kerala ത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിൽ വളരെ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് പി പി തങ്കച്ചൻ. അദ്ദേഹം വളരെ സൗമ്യ സാന്നിധ്യമായിരുന്നു kerala രാഷ്ട്രീയത്തിൽ. എല്ലാ കാര്യത്തിനും എപ്പോഴും ഒത്തുതീർപ്പുണ്ടാക്കാനും വളരെ മധ്യസ്ഥ പറയാനുമൊക്കെ തന്നെ എന്ത് കോൺഗ്രസിൽ പ്രശ്നങ്ങളുണ്ടായാലൊക്കെ തന്നെ ഓടിയെത്തുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു പി പി തങ്കച്ചൻ. എറണാകുളം ജില്ലയിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് വളരെ നിർണായകമായ സംഭാവന നൽകിയ വ്യക്തി കൂടിയായിരുന്നു പി പി തങ്കച്ചൻ. ദീർഘകാലം അദ്ദേഹം പെരുമ്പാവൂരിൽ നിന്നുള്ള MLA ആയിരുന്നു. kerala നിയമസഭയിൽ ഒരു നിയമസഭാ സാമാജികൻ എന്നുള്ള നിലയിലും അദ്ദേഹം തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ദീർഘകാലത്തെ പാർലമെൻ്ററി ജീവിതത്തിൽ വിവിധ നിയമസഭാ സമിതികളുടെ ചുമതലക്കാരുമായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടം തന്നെയാണ് പി പി തങ്കച്ചൻ്റെ നിര്യാണത്തോടുകൂടി ഉണ്ടായിരിക്കുന്നത്. kerala ത്തിലെ ഏറ്റവും മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ് പി പി തങ്കച്ചൻ്റേത്. 1991 മുതൽ 95 വരെ അദ്ദേഹം kerala നിയമസഭയുടെ സ്പീക്കറായിരുന്നിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം കുറേ കാലം kerala ത്തിലെ മന്ത്രിയെ സേവനമനുഷ്ഠിച്ചിരുന്നു. പിന്നീട് KPCC പ്രസിഡന്റായും ഒരു ഹ്രസ്വകാലം അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. പി പി തങ്കച്ചൻ ഒരു മികച്ച സംഘാടകൻ എന്ന നിലയിലും ഏറെ ശ്രദ്ധേയനാണ്. കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട സമ്മേളനങ്ങളും പരിപാടികളൊക്കെ നടക്കുമ്പോഴൊക്കെ തന്നെ അവ മികച്ച രീതിയിൽ സംഘടിപ്പിക്കാനും നന്നായി പ്രവർത്തനത്തിൽ അത് കൊണ്ടുവരാനൊക്കെ തന്നെ ഏറെ ശ്രദ്ധിച്ചിരുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു പി പി തങ്കച്ചൻ. പെരുമ്പാവൂരിനെ സംബന്ധിച്ചിടത്തോളം പി പി തങ്കച്ചൻ ദീർഘകാലം അവിടുത്തെ MLA ആയിരുന്നു എന്ന് മാത്രമല്ല, പെരുമ്പാവൂരിൻ്റെ വികസന പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം വളരെ സജീവ സാന്നിധ്യമായിരുന്നു. മന്ത്രി എന്നുള്ള നിലയിലും ഒരു സ്പീക്കർ എന്നുള്ള നിലയിലുമൊക്കെ തന്നെ താൻ ഏറ്റെടുത്ത ചുമതലകളെല്ലാം വളരെ ഭംഗിയായി നിർവഹിക്കുന്ന കാര്യത്തിൽ പി പി തങ്കച്ചൻ എല്ലാവർക്കും മാതൃകയായിരുന്നു. രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരുമായും വളരെ അടുത്ത വ്യക്തിബന്ധം സ്ഥാപിച്ചിരുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു പി പി തങ്കച്ചൻ. എല്ലാവരോടും വളരെ സൗമ്യമായി ഇടപെടുന്ന, എന്ത് വിഷയത്തിനും വളരെ പെട്ടെന്ന് പരിഹാരം കണ്ടുപിടിക്കാൻ കഴിയുന്ന kerala ത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ തന്നെയാണ് പി പി തങ്കച്ചൻ. പി പി തങ്കച്ചൻ്റെ കൂടി വിയോഗത്തോടെ kerala ത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും സമുന്നതരായ നേതാക്കളുടെ തലമുറയിലെ ഒരു കണ്ണി കൂടി ഇല്ലാതാവുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. 1980കളിലും 90കളിലുമൊക്കെ തന്നെ വളരെ ശക്തമായ രീതിയിൽ കോൺഗ്രസ് നേതൃനിരയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച നേതാക്കളിൽ ഒരാൾ തന്നെയാണ് പി പി തങ്കച്ചൻ. പി പി തങ്കച്ചൻ്റെ സംസ്കാര ചടങ്ങുകളെ സംബന്ധിച്ചുള്ള വിശദവിവരങ്ങൾ ഇനി ലഭ്യമായിട്ടില്ല. ഏതായാലും kerala ത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നഷ്ടം തന്നെയാണ് പി പി തങ്കച്ചൻ്റെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്.